ഡയറക്ടർ സാർ ഈ മുത്തശ്ശി വേഷമായിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ ചേച്ചിക്ക് അത് ഏറ്റെടുക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ, അതോ സന്തോഷത്തോടെ അത് ഏറ്റെടുക്കുമായിരുന്നു?
സന്തോഷത്തോടെ ഏറ്റെടുത്തതാണ്. പിന്നെ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഞാൻ വിശ്വസിക്കുന്നത് അവർക്ക് ചെയ്യാൻ കിട്ടുന്ന ക്യാരക്ടറിന്റെ ഡെപ്താണ്. അല്ലാതെ എന്തെങ്കിലും ഒരു വേഷം വന്ന് ചെയ്യുക, എപ്പോഴും Glamour മാത്രം നോക്കി ചെയ്യുക, ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ എനിക്കില്ല. എനിക്കെന്നല്ല, എൻ്റെ ഫാമിലിയിൽ ആർക്കുമില്ല. എൻ്റെ അച്ഛനാണെങ്കിൽ പറയുകയാണെങ്കിൽ അച്ഛൻ 45-ാമത്തെ വയസ്സിലാണ് അരനാഴിക നേരം മൂവി ചെയ്യുന്നത്. അതിൽ അന്ന് ഞാൻ ജനിച്ചിട്ട് പോലും ഇല്ല. പറഞ്ഞുള്ള അറിവുകളാണ് എനിക്ക് കൂടുതലും. അതിൽ അച്ഛൻ 90 വയസ്സുള്ള ഒരു മുത്തശ്ശൻ്റെ വേഷമാണ് ചെയ്തത്. കുഞ്ഞാനാച്ചൻ എന്ന് പറഞ്ഞ പ്രേക്ഷകർ എല്ലാവർക്കും അറിയായിരിക്കും അത് ചെയ്തത്. പിന്നെ എൻ്റെ ബ്രദർ സായികുമാർ, അദ്ദേഹം ചെയ്യുന്ന വേഷങ്ങളാണെങ്കിലും മമ്മൂക്കയുടെ മോഹൻലാൽ, ലാലേട്ടൻ ഇവരുടെ എല്ലാവരുടെയും അച്ഛനായിട്ടും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സിനെയാണ് ഞാനെന്നല്ല ഏതൊരു ആർട്ടിസ്റ്റും കൂടുതൽ കൺസിഡർ ചെയ്യുന്നത് മോളെ അതായിരിക്കും.
നോക്കി കാണുന്നു.
അല്ലാതെ പിന്നെ എന്നെ സംബന്ധിച്ച് വയലാർ മാധവൻകുട്ടി സാറിൻ്റെ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ കിട്ടുക, സീരിയൽ, ഞാനിപ്പം ഈ ഫീൽഡിൽ പിച്ച് വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറയാം. ഞാനൊരു 3.5 ഇയേഴ്സേ ആയിട്ടുള്ളൂ ഈ ഫീൽഡിലോട്ട് വന്നിട്ട്. അപ്പം എന്നെ സംബന്ധിച്ച് ഇതുപോലുള്ള ലെജൻഡായിട്ടുള്ള ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ കൂടെ വർക്ക് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ ഒരു ഇവരുടെയൊക്കെ എന്ന് വെച്ചാൽ ഒരു അക്കാഡമിയാണ് എന്നെ സംബന്ധിച്ച്. അവർ പറഞ്ഞു തരുന്ന ഓരോ പോയിന്റ്സും അത് നമ്മൾ ക്യാച്ച് ചെയ്യാനും അവർക്ക് സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിൽ അത് പുറത്ത് ഔട്ട് വരുന്നതും കേൾക്കുമ്പോഴും അറിയുമ്പോഴും ഒരു സന്തോഷം, അഭിമാനം. അതെ.
അപ്പൊ ചേച്ചി പറഞ്ഞു ചേച്ചിക്ക് ഇത്രയും ഫാമിലിയിൽ ഇത്രയും ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. സായികുമാർ സാറായാലും എന്തെങ്കിലും അഭിനയത്തിനെ പറ്റി പറഞ്ഞു തന്നിട്ടുണ്ടോ ഈ ഫീൽഡിലേക്ക് വരുന്നതിന് മുന്നേ, അതോ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് പഠിച്ച ഒരു കാര്യമാണോ?
എക്സ്പീരിയൻസ് ഞാൻ എന്താ പറയുക, ഞാൻ വളരെ ബാക്ക്വേർഡായിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു. വീട്ടിലാണെങ്കിൽ പോലും ഒന്നിനും ഇടപെടില്ല, ബാക്കിൽ ഇങ്ങനെ നിൽക്കും. വീട്ടിലൊരു ഫംഗ്ഷന് പോലും ഒരു ഫോട്ടോ സെക്ഷന് പോലും ഞാൻ നിൽക്കില്ല. അതാണ് എൻ്റെ ഒരു നേച്ചർ. ഇപ്പോഴും അതിന് വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ ചെയ്യുന്നു, അച്ഛൻ്റെയും ഭഗവാന്റെ അമ്മയുടെയൊക്കെ അനുഗ്രഹം. പിന്നെ അല്ലാതെ മോളെ ഞാൻ ഇതിന് വേണ്ടിയിട്ടൊരു പ്രിപ്പറേഷൻ ഒന്നും എടുത്തിട്ടില്ല. വളരെ ആക്സിഡന്റലി വന്ന് പെട്ടതാണ്. എല്ലാവരും പറയുന്നതാണ് ഞാനൊന്നും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ആക്സിഡന്റലി. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. അതൊരു ഷോ ഓഫ് വാക്കായിട്ട് ഞാൻ പറയുന്നതല്ല. ഞാൻ വർക്കിംഗ് ഫീൽഡായിരുന്നു, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ സെക്ഷനിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ലാസ്റ്റ് 16 ഇയേഴ്സായിട്ട് ആ ഫീൽഡായിരുന്നു. അപ്പം അങ്ങനെ ഈ കോവിഡിൻ്റെ സമയമല്ലേ, ആ സമയത്ത് ജസ്റ്റ് ഒരു ബ്രേക്ക് എടുത്ത് വീട്ടിലിരിക്കുന്ന സമയത്താണ് സന്ധ്യ രാജേന്ദ്രൻ, മാധവൻ അങ്കിളിൻ്റെ മകള്, മുകേഷ് ഏട്ടൻ്റെ പെങ്ങള്, അപ്പോൾ ചേച്ചി എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് അവരുടെ ഒരു project KK Rajeev sir direct ചെയ്യുന്ന അന്ന കരീന എന്ന് പറഞ്ഞിട്ട് ഒരു സീരിയൽ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്യാൻ. അപ്പം ഞാൻ പറഞ്ഞു, ഫസ്റ്റിൽ ഞാൻ പറഞ്ഞു ഇല്ല ചേച്ചി എനിക്കറിയില്ല, എനിക്ക് അഭിനയിക്കാൻ പറ്റുമോ അറിയും ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല മോളെ. എൻ്റെ ഫീൽഡ് ഫാമിലി ഫുൾ ഈ ഫീൽഡാണെങ്കിലും ഞാൻ ഇതിനെ കുറിച്ചിട്ടൊന്നും ബോധേതല്ല. സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് കൺഫ്യൂഷനാണ് ക്യാമറയുടെ പൊസിഷനിൽ എവിടെ നിൽക്കണ എടുക്കുക, ആ ഒരു നേച്ചറാണ് ഞാൻ. അങ്ങനെ ഞാൻ വളരെ ഒതുങ്ങിക്കൂടുന്ന ഒരു സ്വഭാവമായിരുന്നു.
അങ്ങനെ ചേച്ചിയുടെ നിർബന്ധം, പിന്നെ എൻ്റെ ഫാമിലി ഹസ്ബൻഡും മക്കളും എല്ലാം പറഞ്ഞു, അമ്മ എനിക്കിപ്പം ഇനിയപ്പം മക്കളെല്ലാം മെച്ചൂർഡായി, അവരെല്ലാം മോൻ 2 ആൺകുട്ടികളാണ് എനിക്ക്.
ഉം.
അപ്പം അവരെല്ലാം മോൻ മൂത്തയാൾക്ക് ജോലി ആയി. അപ്പൊ പറഞ്ഞു ഇനിയിപ്പം അമ്മയ്ക്ക് ലെഷർ ടൈം ഒരുപാട് കിട്ടും, അപ്പൊ അമ്മയ്ക്ക് പൊയ്ക്കൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു ട്രയൽ ബേസിൽ വന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അത് ഭയങ്കരമായിട്ട് എല്ലാവർക്കും പ്രേക്ഷകരും അത് സ്വീകരിച്ചു ആ ക്യാരക്ടറിനെ.
നല്ല രീതിയിൽ സക്സസ് ആയത്. സ്വീകരിച്ചു.
പിന്നീട് ഇന്ന് വരെ എനിക്ക് ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഞാൻ ആവശ്യപ്പെടുകയോ ഒന്നും ചെയ്തതല്ല. ഈശ്വരാനുഗ്രഹം ഓരോന്ന് എന്നെ ഓരോ അവസരങ്ങൾ എന്നെ ഇങ്ങനെ തേടി തേടി വന്നുകൊണ്ടിരുന്നു.
ശരി.
അപ്പൊ ഈ 3 വർഷത്തിനിടയ്ക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഞാനൊരു 10-15 മൂവി അടുപ്പിച്ച് ചെയ്തു. ഇപ്പൊ 2-3 മൂവിയുടെ പ്രോജക്റ്റ് ഡിസ്കഷനിലുണ്ട്. പിന്നെ ഇപ്പം സാറിനെ പോലുള്ള നല്ല സീനിയർ ഡയറക്ടേഴ്സിന്റെ കൂടെയുള്ള പ്രോജക്ട്സ് സീരിയലായാലും ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
അപ്പൊ ആദ്യമേ ഞാൻ പറഞ്ഞ പോലെ തന്നെ അതൊരു വേറെ ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ് ചേച്ചി ഇപ്പൊ ചെയ്യുന്ന ഈ മുത്തശ്ശി കഥാപാത്രം. അപ്പൊ അതിന്റെ കഷ്ടപ്പാടുകൾ ഈ വിഗും എല്ലാം വെച്ചിട്ട് അതൊന്ന് പറയാവോ?
അതും ഒരു എക്സ്പീരിയൻസ് ആണ് മോളെ. എന്നുവെച്ചാൽ ഫുൾ വിഗ് വെച്ചിട്ട് ഒരു ഹെവി മേക്കപ്പ് ആണ് അതിൽ വരുന്നത്. അപ്പൊ ഈ വിഗ് വെക്കുക പഴയ പുരാതന രീതിയിലുള്ള കോസ്റ്റ്യൂമാണ് ഇടുന്നത്.
കോസ്റ്റ്യൂമും.
അപ്പൊ അതൊക്കെ ഇവിടെ നമ്മൾ ടൈ ചെയ്താണ് വെക്കുന്നത്. അപ്പൊ അത് കെട്ടുന്നൊക്കെ വെച്ചാൽ നല്ല പെയിൻഫുൾ ആയിരിക്കും നമുക്കൊരു കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. ഈ വിഗ് വെച്ചാന്ന് വെച്ചാൽ വിയർത്തിട്ട് ഭയങ്കര ഒരു ഇതാണ്. നമ്മൾ ചിലപ്പോൾ സീൻ ബൈ സീനായിട്ട് എടുക്കാൻ പറ്റും. നമ്മൾ ഈ മേക്ക് ഓവർ കഴിഞ്ഞ് ചിലപ്പോൾ ഒരു സീൻ കഴിഞ്ഞിട്ട് ചിലപ്പം അത് ചിലപ്പോൾ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത സീൻ. ആ ടൈം അത്രയും ഇത് ചെയ്യാന്ന് വെച്ചാൽ മേക്ക് ഓവർ ചെയ്തെടുക്കുന്നതിന് തന്നെ ഏകദേശം ഒരു 2.5 മണിക്കൂറോളം നമ്മൾ എടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വിഗും എല്ലാം സെറ്റ് ചെയ്ത് വരാൻ ഒരു 2-2.5 മണിക്കൂറിനകത്ത് നമുക്ക് ടൈം എടുക്കുന്നുണ്ട്. അതുപോലെ ഇത് റിമൂവ് ചെയ്യാനും അതുപോലെ ഇടുന്നുണ്ട്. ഫസ്റ്റ് കുറച്ച് ഗ്രേ ഹെയറിൽ ചെയ്തിട്ട് അതിൻ്റെ പുറത്താണ് വിഗ് വെക്കുന്നത്. അപ്പൊ അത് ടൈ ചെയ്ത് വെക്കുക, അത് ഫുൾ സൈസ് വിഗാണ് വെക്കുന്നത്. അപ്പൊ അത്രയും ഇത് ചെയ്തപ്പോ ഈ ചൂടും അതെല്ലാം നമുക്ക് ഇങ്ങനെ ഇതിനകത്തിരുന്നിട്ട് വിഗ് എടുക്കുമ്പം എന്താ പറയാ, പുക പോകുന്നത് പോലുള്ള ഫീലിങ്സ് ആണ് ഹെയറിൽ നിന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യുക. ചൂട് എന്ന് നമ്മൾ കൈയിട്ട ഫീലിംഗ് ആണ് മുടിയിൽ തൊടുമ്പം.
ഉം.
അതൊക്കെ കുറച്ച് റിസ്ക് ആണ്. പക്ഷെ അതിലും ആ ഒരു ക്യാരക്ടറിനെ പ്രേക്ഷകർ ഉൾക്കൊണ്ടെന്ന് അറിയപ്പോ നമ്മൾ എടുക്കുന്ന റിസ്ക് ഒക്കെ അതിനു വേണ്ടിയിട്ടല്ലേ. അപ്പൊ അവരത് സ്വീകരിച്ചു എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.